സർക്കാരിന്റെ വികസന സദസിന്റെ പേരിൽ C P I M ജനവഞ്ചന നടത്തുകയാണെന്ന് മലപ്പുറം തിരുവാലി പഞ്ചായത്തിലെ UDF ഭാരവാഹികൾ. ബോർഡ് മീറ്റിംഗിൽ അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് ചില നേതാക്കൾ പ്രവർത്തികൾ ആരംഭിച്ചെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ഇതിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതായി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ പ്രചാരണ പരിപാടികളുമായി UDF മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാർ പ്രഖ്യാപിച്ച വികസന സദസ്സ് തിരുവാലിയിൽ ഒരു ജനവഞ്ചന സദസ്സായിട്ട് CPIM ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യ പ്രചരണങ്ങളും ഡോക്യുമെന്ററികളും എല്ലാം അങ്ങനെ കൊട്ടേഷൻ സ്വീകരിച്ചിട്ടുള്ള നോട്ടീസ് പ- പരസ്യം ചെയ്ത് ശേഷം മൂന്നാം തീയതിയാണ് അതിൻ്റെ കൊട്ടേഷൻ കാലാവധി പൂർത്തിയാവുന്നത്. അതിനുശേഷം ഒമ്പത് പത്തിന് നാളത്തെ ബോർഡ് യോഗത്തിലാണ് അതിൻ്റെ തീരുമാനമെടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഏഹ്, പുന്നപ്പാല ശിവക്ഷേത്രത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഒരു സംഘം തന്നെ അവിടെ വെച്ചുകൊണ്ട് ചിത്രീകരണവും അതുപോലെ തന്നെ റീൽസും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് അമ്പലത്തിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള രൂപത്തിലാണ് അവിടെ ജനങ്ങളെ എല്ലാവരെയും സജീവമാക്കിയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രചരണ പരിപാടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. UDF അത് വീട് കയറി തന്നെ അതിനുള്ള പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും.